ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
2019-ലും തുടർന്നുള്ള തിരഞ്ഞെടുപ്പിലും കേന്ദ്രത്തിൽ മോദി സർക്കാർ അധികാരത്തിൽ വരാൻ കാരണം കോൺഗ്രസ് ആണെന്നും ഇപ്പോഴും ബി.ജെ.പിക്കെതിരെയുള്ള സഖ്യം ശക്തിപ്പെടുത്താനും ബി.ജെ.പിക്കെതിരെ മത്സരിക്കാനും രാഹുൽ തയ്യാറാകുന്നില്ലെന്നും പി.സി. ചാക്കോ കുറ്റപ്പെടുത്തി. നിലമ്പൂർ ചന്തക്കുന്നിൽ എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോഡി പറഞ്ഞു, ഞാൻ 400 സീറ്റ് പിടിക്കും എന്നൊക്കെ പറഞ്ഞു. ആ ബഡായിയൊക്കെ പൊളിയാൻ പോവുകയാണ് വരുന്ന ദിവസങ്ങളിൽ. എന്തുകൊണ്ടാണ് മോഡി അധികാരത്തിൽ വന്നത്? മോഡി അധികാരത്തിൽ വന്നത് ബിജെപി വിരുദ്ധ കക്ഷികൾ ഭിന്നിച്ചു നിന്നതുകൊണ്ടാണ്. 2014-ൽ അദ്ദേഹം മോഡിയുടെ ഗവൺമെന്റ് വന്നു. അത് മോഡി ഒരു അന്തർദേശീയ വ്യക്തിത്വമൊന്നുമല്ല, ഗുജറാത്തിലെ ഒരു മുഖ്യമന്ത്രി, രണ്ട് കൈയിലും ചോര. 2002-ൽ ഗുജറാത്തിലുണ്ടായ വർഗീയ കലാപത്തിന്റെ ചോരപ്പാടുകളുമായിട്ടാണ് അമിത്ഷായും മോഡിയും ഡൽഹിയിലേക്ക് വന്നത്. അവർ ഡൽഹിയിലേക്ക് വരുമ്പോ ഒട്ടേറെ ഭയപ്പാടുകൾ നമുക്കുണ്ടായിരുന്നു. പക്ഷേ അവർ ഡൽഹിയിൽ വന്ന് 5 വർഷം കൊണ്ട് എന്താണ് ഈ സാധനം എന്ന് ജനങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായി. 19-ൽ ഒരു തെരഞ്ഞെടുപ്പ് വന്നു. അന്ന് ഇന്ത്യ സ്നേഹിക്കുന്നവർ, ഈ മണ്ണിനോട് കൂറുള്ളവർ, ഭരണഘടനയോട് വിശ്വാസമുള്ളവർ ഒന്നിച്ച് കൈകൾ കൂട്ടിപ്പിടിച്ച് ബിജെപിയെ നിഷ്കാസനം ചെയ്യാനുള്ള ഒരു മഹാസമരത്തിന് തയ്യാറെടുക്കേണ്ടതായിരുന്നു.
അടുത്ത കാലത്തായി ഇന്ത്യൻ ഭരണഘടനയെ പിച്ചി ചീന്താനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. ഭരണഘടന സംരക്ഷിക്കാൻ ബാധ്യസ്ഥപ്പെട്ടവരാണ് നമ്മൾ. അതിനുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തേണ്ടിയിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം എൽഡിഎഫിനെതിരെയാണ് നടക്കുന്നത്. അമേഠിയിൽ പോലും മത്സരിക്കാനുള്ള തന്റേടം രാഹുൽ ഗാന്ധി കാണിക്കുന്നില്ല.
മത്സരത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് രാഹുൽ ചെയ്യുന്നത്. ഇത് രാജ്യത്തെ ശിഥിലമാക്കാനേ സഹായിക്കൂ എന്നും പി.സി. ചാക്കോ പറഞ്ഞു. യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. പി.വി. അൻവർ എംഎൽഎ, എൻസിപി മണ്ഡലം പ്രസിഡന്റ് പരുന്തൻ നൌഷാദ്, എൻസിപി സംസ്ഥാന secretary PV. Ajmal, CPM Nilambur area secretary E Padmakshan, P M. Basheer, M A. Vittaj, T Haridasan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.